ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന മികവുമായി കേരള സംസ്ഥാന സഹകരണ ബാങ്ക്. നാൽപ്പത് ലക്ഷം രൂപ വരെ സ്വർണ്ണ വായ്പ, പത്ത് വർഷം കൊണ്ട് അടച്ചു തീർക്കാവുന്ന സമൃദ്ധി വായ്പ പത്ത് ലക്ഷം രൂപ വരെ, ഹൗസിംഗ് ലോൺ മുപ്പത് ലക്ഷം രൂപ, നാൽപ്പത് ലക്ഷം രൂപ മോർട്ട്ഗേജ് വായ്പ. എല്ലാ ബ്രാഞ്ചുകളിലും ലോക്കർ സൗകര്യം. കേരള സംസ്ഥാന സഹകരണ ബാങ്ക്, കോബാങ്ക് ടവേഴ്സ്, തിരുവനന്തപുരം.
പ്രകൃതി മനോഹരമായ ചക്കിട്ടപ്പാറ മലയോര ഗ്രാമം. കൃഷിയെ ഒരു സംസ്കൃതിയായി നെഞ്ചേറ്റിയ കർഷകർ വിളഭൂമിയാക്കി മാറ്റിയ മലയോരം. എങ്ങും പച്ചപ്പിന്റെ സൗന്ദര്യ കാഴ്ചകൾ, വിളവിന്റെ നിറസമൃദ്ധി, കർഷകർക്കനുകൂലമായ പ്രകൃതി, ജലസമൃദ്ധി, കൃഷിക്കനുകൂലമായ കാലാവസ്ഥ. ചക്കിട്ടപ്പാറയിലെ കർഷകരെയും കർഷക തൊഴിലാളികളെയും സാധാരണക്കാരെയും സഹായിക്കാനായി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ രൂപീകരിച്ച പരസ്പര സഹായ സംഘം ഒരു മഹാപ്രസ്ഥാനമായി മാറി. ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്ക് എന്ന ജനകീയ പ്രസ്ഥാനം. കൃഷി വിജയകരമാക്കുന്നതിന് ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്ക് കാർഷിക രംഗത്ത് സജീവമായി ഇടപെട്ടു. നഷ്ടമാണെന്ന് പറഞ്ഞ് കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ തുനിഞ്ഞപ്പോൾ ചക്കിട്ടപ്പാറയിലെ ഫാമേഴ്സ് ക്ലബ് അംഗങ്ങളെയും കൊണ്ട് ബാങ്ക് ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇന്ത്യക്ക് വെളിയിലും സഞ്ചരിച്ച് വിവിധയിനം കൃഷികളുടെ പുതിയ പാഠങ്ങൾ കണ്ടെത്തി. പത്തൊൻപതാം വയസ്സിൽ കൃഷി ആരംഭിച്ച എബ്രഹാം മാത്യുവിനെ പോലെയുള്ള രാജ്യം ആദരിച്ച കർഷകൻ പോലും ബാങ്കിന്റെ സഹായത്തോടെ പതിനേഴ് രാജ്യങ്ങളിലെ കാർഷിക രീതികൾ കണ്ട് എന്ന അഭിമാനത്തോടെ പറയുന്നു. ജാതി, കുരുമുളക്, തെങ്ങ്, റബ്ബർ, തേനീച്ച കൃഷി, അങ്ങനെ തൊട്ടതിലെല്ലാം നൂറുമേനി വിളയിച്ച് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ അവാർഡുകൾ നേടിയ അബ്രഹാം മാത്യു. കടുകൻ മാക്കൻ എന്ന പേരിൽ ഇദ്ദേഹം വികസിപ്പിച്ചെടുത്ത ജാതി ശ്രദ്ധേയമാണ്. അബ്രഹാം മാത്യു വികസിപ്പിച്ചെടുത്ത ജാതിക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അവാർഡുകൾ ലഭിച്ചു. ജാതിയുടെ നൂറ് മരമുണ്ട് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ. പതിനാല് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള കൃഷിയിടം.
ഇരുപത്തിയഞ്ച് വർഷമായി സഹകരണ ബാങ്കുമായുള്ള ഇടപാട്. എഴുപത്തിരണ്ടാം വയസ്സിലും നാട്ടുകാരുടെ കൊച്ചേട്ടൻ എന്ന ഈ കർഷകൻ ഊർജ്ജസ്വലതയോടെ കൃഷിയിടത്തിലുണ്ട്.
ഞാൻ ഒരു മുഴുവൻ സമയം കൃഷിക്കാരനാണ്. ചക്കിട്ടപാറ ബാങ്കിൻ്റെ ആ പരിധിക്കുള്ളിൽ തന്നെയാണ് ബന്ധങ്ങൾ ഉള്ളത് തന്നെ. കരിമ്പ്, മാവ്, ഇങ്ങനത്തെ സാധനങ്ങളുടെ ചോളം, ഗോതമ്പ് ഇങ്ങനത്തെയൊക്കെ കൃഷി ചെയ്യുന്ന ആ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ കാണുകയുണ്ടായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് പോയത് തായ്ലൻഡിലാണ്. അത് റബ്ബർ കൃഷിയെപ്പറ്റി കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കൃഷിയോടനുബന്ധിച്ച് ജീവിക്കുന്ന ആളുകൾ തന്നെ അല്ല, അല്ലാതെയുള്ള ആളുകൾക്ക് പോലും ഈ ചക്കിട്ടപാറ ബാങ്ക് വളരെ സേവനം തന്നെ ചെയ്തിട്ടുണ്ട്.
അറുപത് വർഷം മുമ്പ് ആരംഭിച്ച സഹകരണ സംഘം ഇപ്പോഴും താങ്ങും തണലുമായി സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി കർഷകർക്കൊപ്പമുണ്ട്.
കൃഷി വകുപ്പിൻ്റെയും ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നതുമായ വിവിധതരം കർഷക ക്ഷേമ പദ്ധതികളിൽ ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്ക് വളരെയധികം താല്പര്യപൂർവ്വം മുൻപിൽ നിൽക്കുകയും അതോടൊപ്പം വേണ്ടുന്ന എല്ലാ സേവനങ്ങളും നൽകുകയും ചെയ്യുന്നുണ്ട്.
ചക്കിട്ടപ്പാറയിൽ നിന്ന് പെരുവണ്ണാമൂഴിയിലേക്ക് പോകും വഴി വലിയൊരു ഫാക്ടറി കാണാം. പേരാമ്പ്ര കോക്കനട്ട് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയാണിത്. കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള നാളികേര വികസന ബോർഡിന്റെ ടെക്നോളജി മിഷന്റെ സഹകരണത്തോടെ ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ ധനസഹായത്തോടെ ആരംഭിച്ച നാളികേരാധിഷ്ഠിത വ്യവസായ സംരംഭം. ഇത് പൂർണ്ണമായും പ്രവർത്തനമാരംഭിച്ചാൽ മലബാറിലെ നാളികേര മൂല്യവർദ്ധിതോൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ വ്യവസായ സംരംഭങ്ങളിലൊന്നായിരിക്കും. തേങ്ങയുമായി ബന്ധപ്പെട്ട എല്ലാത്തരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനികൾ കേരളത്തിൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. പതിനെട്ടാമത്തെ കമ്പനിയായി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തി മൂന്ന് മൂന്നിനാണ് Perambra coconut producer company register ചെയ്ത് പ്രവർത്തനം തുടങ്ങിയത്. ഈ കമ്പനി രൂപീകരിക്കുന്നതിനും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനും വേണ്ടി നബാർഡ് ചക്കിട്ടപാറ സർവീസ് സഹകരണ ബാങ്കിനെ ചുമതലപ്പെടുത്തി. മൂന്ന് കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ച് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ബാങ്ക് മുൻകൈ എടുത്തുകൊണ്ട് കൊയിലാണ്ടി താലൂക്കിൽ ഇരുപത്തി അയ്യായിരത്തോളം കൃഷിക്കാരെ അംഗങ്ങളാക്കി ഇരുന്നൂറ്റി മുപ്പതോളം കോക്കനട്ട് പ്രൊഡ്യൂസർ സൊസൈറ്റികളും അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് കോപ്പ കോക്കനട്ട് പ്രൊഡ്യൂസർ സൊസൈറ്റികളുടെ അപ്പെക്സ് എന്ന നിലയിൽ പതിനഞ്ച് കോക്കനട്ട് പ്രൊഡ്യൂസർ ഫെഡറേഷനുകളും ആ പതിനഞ്ച് ഫെഡറേഷൻ്റെ അപ്പെക്സ് എന്നുള്ള നിലയിൽ കമ്പനി നിയമപ്രകാരം പേരാമ്പ്ര കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനിയും രൂപീകരിച്ച് പ്രവർത്തനം നടത്തി. നാളികേരത്തിൻ്റെ മുഴുവൻ ഉൽപ്പന്നങ്ങളും കൃഷിക്കാരോട് നാളികേരം വാങ്ങി വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം.
കാർഷിക രംഗത്ത് ചക്കിട്ടപ്പാറ ഗ്രാമം കൈവരിച്ച നേട്ടങ്ങൾക്കൊപ്പം സഹകരണ ബാങ്കുണ്ട്. മലയോര മേഖലയിലെ എല്ലാ കാർഷിക വിളകളും ഇവിടെയുണ്ട്. മുട്ട ഉൽപ്പാദനത്തിലെന്ന പോലെ പച്ചക്കറി ഉൽപ്പാദനത്തിലും സഹകരണ ബാങ്ക് കർഷകരെ സഹായിക്കുന്നു.
ബാങ്കിനിപ്പോൾ പതിനയ്യായിരത്തിലധികം എ ക്ലാസ് മെമ്പർഷിപ്പുണ്ട്. യാതൊരു വിവേചനവും കൂടാതെ ബാങ്കിൻ്റെ പ്രവർത്തന പരിധിയിൽ സ്ഥിരതാമസമുള്ള എല്ലാവർക്കും ബാങ്ക് എ ക്ലാസ് മെമ്പർഷിപ്പ് അനുവദിക്കാറുണ്ട്. ചക്കിട്ടപാറ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബശ്രീകൾക്കും ബാങ്ക് ലിങ്കേജ് വായ്പ വിതരണം നൽകി ചെയ്തിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കും വിവിധ പദ്ധതികൾക്കുമായി നൽകിയ ഈ കുടുംബശ്രീ വായ്പകൾ കൃത്യമായി ബാങ്കിലേക്ക് അടവ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ വായ്പ ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് കോടി കിസാൻ ക്രെഡിറ്റ് വായ്പയും എഴുപത്തിനാല് കോടി കാർഷിക അനുബന്ധ വായ്പയുമാണ്. അതുപോലെ തന്നെ ഓരോ ജനറൽ ജനറൽ ബോഡിയിലും അയ്യായിരം മുതൽ ആറായിരം വരെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു രീതിയും ചക്കിട്ടപാറ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഉണ്ട്.
മേരിക്കുട്ടി ബേബിയെ പോലുള്ള ക്ഷീര കർഷകർ മികച്ച ഡയറി ഫാമുകളാണ് ബാങ്കിന്റെ സഹായത്തോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് പശുക്കൾ, രണ്ടെരുമ, പോത്ത്, പശുക്കിടാങ്ങളടക്കം വിപുലമായ കന്നുകാലി വളർത്തൽ സംരംഭം. നിത്യേന നൂറ്റി മുപ്പതോളം ലിറ്റർ പാലളക്കുന്നു. ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ ഒരു ഗ്രാമത്തിന്റെ വികസനത്തിലെ നാഴികക്കല്ലുകളാണ്. ചെറുതും വലുതുമായ അനേകം തൊഴിൽ സംരംഭങ്ങൾ ഗ്രാമത്തിൽ ആരംഭിക്കുമ്പോഴാണ് ഗ്രാമവികസനം സാധ്യമാകുന്നത്. നാടിന്റെ പുരോഗതിയിൽ സഹകരണ ബാങ്കും പങ്കാളിയാകുന്നു.
ഞാനിവിടെ ഫാം തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് വർഷമായി. അതിൻ്റെ സഹായ സഹകരണങ്ങളൊക്കെ ചക്കിട്ടപാറ സഹകരണ ബാങ്കിൽ നിന്നാണ്, നബാർഡ് വഴിയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാം കൂടെ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് ഇപ്പം ചിലവുണ്ട്. പത്ത് പതിനഞ്ച് പശുക്കളുണ്ട് ഇപ്പം തൊഴുത്തിൽ. വലിയ കുഴപ്പമില്ലാതെ നീങ്ങുന്നു. പിന്നെ എന്നെ സഹായിക്കാൻ എൻ്റെ മോനുണ്ട് കൂടെ. അവൻ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുവാണ്. അവന് അവനും എന്നെ സഹായിക്കാനുണ്ട്. ഇതിൽ ഒരുപാട് സഹായം അവൻ കൂടെ അവൻ്റെ അവൻ്റെ സഹായം ഒത്തിരി ഉണ്ട് എനിക്ക്. പിന്നെ അതുകൊണ്ടിപ്പോൾ എനിക്ക് ഒത്തിരി മെച്ചങ്ങളുണ്ട്. പശുക്കളെയും കൊണ്ട് നല്ലൊരു ഒരു മെച്ചം എന്ന് തന്നെ പറയാം. അതിൻ്റെ ചാണകം കൊണ്ടാണെങ്കിലും കൃഷി കാര്യങ്ങൾക്കൊക്കെ അത് ഒത്തിരി ഉപകാരമുണ്ട്. കൃഷിക്കൊക്കെ ആണെങ്കിലും ചാണകവും അതിൻ്റെ വളങ്ങളെല്ലാം എടുത്ത് ഉപയോഗിച്ച് ഞങ്ങൾ പിന്നെ ചാണകം കൊടുക്കാറുണ്ട്, പുറത്ത് വിൽക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു.
ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ മറ്റൊരു വിജയ സംരംഭമാണ് ഫാർമേഴ്സ് സൂപ്പർ മാർക്കറ്റ്. പേരാമ്പ്രയിൽ ആരംഭിച്ച ബാങ്ക് മാൾ എന്ന സൂപ്പർ മാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങളെല്ലാം ന്യായവിലയ്ക്ക് ലഭ്യമാകുന്നു. നാലായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഒരുക്കിയിരിക്കുന്ന സൂപ്പർ മാർക്കറ്റ് എല്ലാവർക്കും ഒരനുഗ്രഹമായി മാറിക്കഴിഞ്ഞു. ഒരു ഭാഗം നിറയെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും. പഴങ്ങളും പച്ചക്കറികളും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഉപഭോക്താക്കൾ നിറഞ്ഞ സംതൃപ്തിയിലായിരുന്നു. ഇഷ്ടാനുസരണം സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതോടൊപ്പം വിലക്കുറവുമുണ്ട്.
വില നിലവാരം പൊതുവേ മാർക്കറ്റിലുള്ളതിലും കുറഞ്ഞ വിലക്കാണ് ഇവിടെ സാധനങ്ങൾ കിട്ടുന്നത്. പച്ചക്കറിയുണ്ട്, പലവ്യഞ്ജനങ്ങളുണ്ട്, എല്ലാം ഇവിടുത്തെ തന്നെ കിട്ടുന്നതുകൊണ്ട് സൗകര്യമായിട്ട് ഉണ്ട്. എന്നാൽ നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം കാര്യമായിട്ട് ഇവിടെ തന്നെ വരുന്നത്. ഇപ്പോൾ പുറത്തുള്ള മാർക്കറ്റിൽ പോകുന്നില്ല, ഇപ്പോൾ ഇങ്ങോട്ട് തന്നെയാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
ജൈവ പച്ചക്കറി കർഷകർ ഇവിടേക്ക് കൊണ്ടുവരുന്ന കാർഷികോൽപ്പന്നങ്ങളുടെ വിപുലമായ ഒരു വിപണിയാണ് ബാങ്ക് മാൾ. പച്ചക്കറി വിപണന കേന്ദ്രത്തോട് ചേർന്ന് സ്കൂൾ മാർക്കറ്റ്. കുടയും പുസ്തകവും മറ്റ് പഠനോപകരണങ്ങളും പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ബാങ്ക് മാൾ നൽകുന്നത്. സ്കൂൾ തുറക്കുന്ന സീസണായതിനാൽ നല്ല വിറ്റുവരവാണ് സ്കൂൾ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. സ്കൂൾ മാർക്കറ്റിൽ കുടകൾക്കും പുസ്തകങ്ങൾക്കും സ്കൂൾ ബാഗ് അടക്കമുള്ള മറ്റ് പഠനോപകരണങ്ങൾക്കെല്ലാം വില കുറവുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഉപഭോക്താക്കൾ.
പുതിയ അനുഭവമാണ്. സ്കൂൾ വിപണിയായിട്ട് ബന്ധപ്പെട്ട് തുറന്നതിൽ വളരെ നല്ല വില കുറവുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേറെയുള്ള വലിയ വലിയ മാളേക്കാളൊക്കെ കുറച്ചും കൂടി ഒരു ബെറ്ററായി തോന്നുന്നുണ്ട്.
പൊതു മാർക്കറ്റിനേക്കാൾ കുറേ വ്യത്യാസമുണ്ട്. ഇതായിട്ട് വന്നതാണ് പേരാമ്പ്ര. അതിന് ജനങ്ങൾക്ക് ഗുണമുണ്ടെന്നാണ് അഭിപ്രായം.
നിപ്പ പനിയുടെ സംശയം നിലനിൽക്കുന്ന നാളുകളിലാണ് ബാങ്ക് മാൾ കാണാനെത്തിയത്. പക്ഷേ പേരാമ്പ്രയിലെ ബാങ്ക് മാളിൽ നല്ല തിരക്കായിരുന്നു. പച്ചക്കറി മാർക്കറ്റും സ്കൂൾ വിപണിയും കൂടാതെ ആധുനിക രീതിയിലുള്ള മറ്റൊരു സൂപ്പർ മാർക്കറ്റുമുണ്ട്. എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും മാർക്കറ്റ്. ഉത്സവ പ്രതീതിയായിരുന്നു ബാങ്ക് മാളിൽ. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരുടെ തിരക്ക്. പച്ചക്കറി stall, school market, super market എന്നിവയോടൊപ്പം കൂൾ ബാറും ബാങ്ക് മാളിലുണ്ട്.
കർഷക സേവന കേന്ദ്രവും ബാങ്ക് മാളും ചേർന്ന് എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും കർഷകർക്ക് ലഭ്യമാക്കുന്നു. Perambra government I T I തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള മികച്ച തൊഴിൽ പരിശീലന കേന്ദ്രമാണ്. Agricultural machinery mechanism, draughtsman civil, mechanic motor vehicles, computer operation and programming assistant എന്നീ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. കാർഷിക യന്ത്രവൽക്കരണത്തിന് ഉപയുക്തമാകുന്ന എല്ലാവിധ യന്ത്രങ്ങളും ഇവിടെയുണ്ട്. അവ ഉപയോഗിക്കാനും അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനുമാണ് പഠന ക്ലാസുകൾ. മോട്ടോർ മെക്കാനിസം പഠിക്കുന്നതിനുള്ള വാഹനങ്ങളുമുണ്ട്. ഗവൺമെൻറ് I T ഐയുമായി ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്കിന് എന്ത് കാര്യം എന്ന് ചോദിച്ചാൽ I T ഐയുടെ കെട്ടിടവും ഒരേക്കർ സ്ഥലവും ബാങ്കിൻ്റേതാണ്. I T ഐക്ക് വേണ്ട അടിസ്ഥാന സൗകര്യമൊരുക്കി കൊടുത്തത് സഹകരണ ബാങ്കാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ ഇടപെടലുകൾ നടത്തുന്ന ബാങ്കിൻ്റെ മികവാർന്ന ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് I T I ഇവിടെ ലഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് പുതിയ തൊഴിലുകൾ പഠിച്ചെടുക്കാൻ ബാങ്കിൻ്റെ ഈയൊരു ഇടപെടൽ സഹായകരമായി.
വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായ ഇടപെടലുകൾ ബാങ്ക് നടത്തി വരാറുണ്ട്. ബാങ്കിൻ്റെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യക്ക് വെളിയിലും ഇന്ത്യക്കുള്ളിലും ഒട്ടനവധി വിദ്യാർത്ഥികൾക്ക് പഠനം നടത്താനും അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാനുമുള്ള അവസരം ബാങ്ക് നൽകിയിട്ടുണ്ട്. ബാങ്ക് സ്വന്തമായി വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസുകളും മറ്റ് സൗകര്യങ്ങളും ഈ കരിയർ മേഖലയിൽ ഒരുക്കി കൊടുക്കുന്നതിന് ശ്രദ്ധിക്കാറുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ചക്കിട്ടപാറ പഞ്ചായത്തിൽ സ്ഥലം സൗകര്യം ലഭ്യമാക്കുകയാണെങ്കിൽ I T I അനുവദിക്കാം എന്ന ഓഫർ വന്നപ്പോൾ ബാങ്ക് അത് ഏറ്റെടുക്കുകയും I T I പ്രവർത്തിക്കുന്നതിനുള്ള എല്ലാ സൗകര്യവും ബാങ്ക് ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാറുണ്ട്. സ്പോർട്സിന് വളരെയധികം പ്രാധാന്യമുള്ള പ്രദേശമാണ് ചക്കിട്ടപാറ. ദേശീയ കായികമേളയിലാണെങ്കിലും ദേശീയ സ്കൂൾ മീറ്റിലാണെങ്കിലും Asian Games, Commonwealth Games, Olympics ഇതുപോലുള്ള കായിക വേദികളിലെല്ലാം ചക്കിട്ടപാറയുടെ പേര് അടയാളപ്പെടുത്താറുണ്ട്.
വിദ്യാർത്ഥികളെ സഹായിക്കുന്ന മറ്റൊരു സംരംഭമാണ് കരിയർ ഗൈഡൻസും എഡ്യൂക്കേഷൻ ഗൈഡൻസും. ബാങ്കിൻ്റെ president Shri E S James തന്നെയാണ് വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇതിനായി വിദ്യാർത്ഥികളെയും കൊണ്ട് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും മാതാപിതാക്കൾ ബാങ്കിലെത്തുന്നു. എസ് എസ് എൽ സിക്ക് ശേഷം അതല്ലെങ്കിൽ പ്ലസ് ടുവിന് ശേഷം എന്ത് പഠിക്കണം എന്ന മാർഗനിർദ്ദേശമാണ് നൽകുന്നത്. ബോധവൽക്കരണ ക്ലാസ് കുട്ടികളിൽ പുതിയൊരു അവബോധം സൃഷ്ടിക്കാൻ കരിയർ ഗൈഡൻസിലൂടെ സാധ്യമാകുന്നു. കലുഷിതമായ ചിന്തകളോടെ ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾ മാർഗനിർദ്ദേശങ്ങൾ കേട്ടുകഴിയുമ്പോൾ തെളിഞ്ഞ മനസ്സോടെയാണ് തിരികെ പോകുന്നത്.
ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി പുലരി ചാരിറ്റബിൾ ഫൗണ്ടേഷൻ രൂപീകരിച്ച് ചാരിറ്റബിൾ പ്രവർത്തനത്തിന്, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ബാങ്ക് നേതൃത്വം നൽകുന്നുണ്ട്. ചക്കിട്ടപാറ പഞ്ചായത്തിലെ മുഴുവൻ ക്യാൻസർ രോഗികൾക്കും കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കും മാസം ആയിരം രൂപ വീതം പെൻഷൻ നൽകുന്ന പദ്ധതി ആവിഷ്കരിച്ച് അറുപതാം വർഷത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നിർധനരായ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് സ്കോളർഷിപ്പ് ഏറ്റെടു നടത്ത കൊടുക്കുന്നതിനുള്ളൊരു പദ്ധതിയും ബാങ്ക് ആവിഷ്കരിച്ച് ഈ വർഷം മുതൽ നടപ്പിലാക്കുകയാണ്.
സാമ്പത്തിക ഇടപാട് സ്ഥാപനം എന്നതിനപ്പുറം സഹകരണ ബാങ്കിന്റെ സമൂഹത്തോടുള്ള പ്രതിജ്ഞാബദ്ധതയും ദൗത്യബോധവുമാണ് ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ ജനപ്രീതിക്ക് കാരണം.
ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും ഓരോ വീട് നിർമ്മിച്ച് നൽകുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കി അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനം സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി പുലരി ഫൗണ്ടേഷൻ്റെ മുൻകൈയിൽ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്.
ബാങ്ക് ഭരണസമിതിയുടെ കൂട്ടായ തീരുമാനത്തിന് നേതൃത്വം നൽകാൻ പ്രാപ്തനായ സാരഥിയും ജീവനക്കാരുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകാൻ സെക്രട്ടറിയും ഒന്നിച്ചു നിൽക്കുമ്പോൾ ഓരോ പദ്ധതിയും പൂർണ്ണ വിജയം കൈവരിക്കുന്നു. ഡയറക്ടർമാർ അതാത് വാർഡുകളിലെ അംഗങ്ങളുടെ അപേക്ഷകൾ പരിശോധിച്ച് കാലതാമസം കൂടാതെ വായ്പ അനുവദിക്കുന്നു. പ്രസിഡന്റ് ഇ എസ് ജെയിംസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ കെ പി മനോഹരൻ വൈസ് പ്രസിഡന്റും K M Jose master, Jessy Thomas, Arifa Karol, Biju Kunnankandi, Shaju Chacko, P M Joseph master, P S Valsaraj, Vinayakumar Chennamkulam, Marykutty Ambattu എന്നിവർ ഡയറക്ടർമാരാണ്. വി ഗംഗാധരനാണ് സെക്രട്ടറി. ഇവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെയും ചിന്തയുടെയും ഫലപ്രാപ്തിയാണ് ബാങ്കിന്റെ നേട്ടങ്ങൾ. ബാങ്കിന്റെ ഡയറക്ടേഴ്സായാലും ജീവനക്കാരായാലും ബാങ്കിൽ ഒരാവശ്യവുമായി എത്തുന്ന ഏതൊരാളിന്റെയും പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്നു. ചക്കിട്ടപ്പാറ മെയിൻ ബ്രാഞ്ച്, ചെമ്പനോട, മുതുകാട്, ചെമ്പ്ര എന്നീ നാല് ബ്രാഞ്ചുകളിലും സേവനസന്നദ്ധരായ ജീവനക്കാർ.
ചക്കിട്ടപ്പാറ എന്ന ഗ്രാമം കായിക ഭൂപടത്തിൽ ശ്രദ്ധേയരായ അനേകം താരങ്ങളാൽ വ്യതിരിക്തമായൊരു അടയാളപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. എണ്ണൂറ് മീറ്റർ ഓട്ടത്തിൽ ഒളിമ്പിക്സിന്റെ ഫൈനലിലെത്തിയ ജിൻസൺ ജോൺസൺ, ജാവലിനിൽ ദേശീയ റെക്കോർഡിനുടമയായ ഷൈനി വർഗീസ്, അർജുന അവാർഡ് ജേതാവും ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റനുമായിരുന്ന ടോം ജോസഫ് ചക്കിട്ടപ്പാറയ്ക്ക് തൊട്ടടുത്ത പൂതമ്പാറ സ്വദേശിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെയ്റ്റ് ലിഫ്റ്റിംഗിൽ ചാമ്പ്യനായ വത്സരാജ് പരുത്തിപ്പാറ, കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിനും യോഗ്യത നേടിയ നയന ജെയിംസ് അടക്കം ഒട്ടേറെ കായിക താരങ്ങളുണ്ട് ചക്കിട്ടപ്പാറയുടെ അഭിമാന തിളക്കങ്ങളായിട്ട്.
കായിക മേഖലയിൽ വലിയൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് സഹകരണ ബാങ്ക് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സ്പോർട്സ് കോംപ്ലക്സ് ചക്കിട്ടപ്പാറ സ്ഥാപിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു ആദ്യപടി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് സഹകരണ ബാങ്ക്. കായിക താരങ്ങൾ സ്റ്റേറ്റ് തലത്തിൽ തുടങ്ങി നാഷണൽ നിലവാരത്തിലേക്ക് വന്ന ആദ്യത്തെ കായിക താരങ്ങളാണ് Amal T J, Sachin James, അതിനുശേഷം ജിൻസൺ ജോൺസൺ. ജിൻസൺ ജോൺസൺ വന്നതിന് ശേഷമാണ് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിലേക്ക് ഒരു കായിക താരം ശ്രദ്ധിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നയന ജെയിംസ് ഇവിടുന്ന് വളർന്നു പോയൊരു കുട്ടിയാണ്. ജിബിൻ സെബാസ്റ്റ്യൻ കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുക്കുകയും വേൾഡ് മിലിറ്ററി ഗെയിംസിൽ പങ്കെടുക്കുകയും ചെയ്ത ഒരു കായിക താരമാണ് ഈ ചക്കിട്ടപ്പാറയിൽ നിന്ന് പോയത്. ജിൻസൺ ജോൺസൺ കഴിഞ്ഞ റിയോ ഒളിമ്പിക്സിൽ എണ്ണൂറ് മീറ്ററിൽ പങ്കെടുക്കുകയും എണ്ണൂറ് മീറ്ററിൻ്റെ ദേശീയ റെക്കോർഡ് ജിൻസൺ ജോൺസൻ്റെ പേരിലേക്ക് നേടുകയും ചെയ്തൊരു വ്യക്തിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത ഒളിമ്പിക്സിലേക്ക് വേണ്ടി നല്ലൊരു പ്രചോദനമായി അനുഭവ ഒരു അനുഭവ സമ്പത്താണ് കഴിഞ്ഞ റിയോ ഒളിമ്പിക്സിൽ ജിൻസൺ ജോൺസനെ സംബന്ധിച്ചിടത്തോളം.
നാഷണലൈസ്ഡ് ബാങ്കുകൾ നൽകുന്ന എ ടി എം അടക്കമുള്ള എല്ലാ സേവനങ്ങളും ചക്കിട്ടപ്പാറ സഹകരണ ബാങ്കിൽ ലഭ്യമാണ്. ഗ്രാമത്തിന്റെ മനസ്സറിയുന്നതുകൊണ്ട് ഏതാവശ്യത്തിനും സഹകരണ ബാങ്ക് വായ്പ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നു.
നിലവിൽ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി ചക്കിട്ടപാറ സർവീസ് സഹകരണ ബാങ്കിന് വളരാൻ കഴിഞ്ഞത് ഈ സ്ഥാപനത്തിൽ ഇതുവരെ പ്രവർത്തിച്ച ജീവനക്കാർ, നാളിതുവരെ ഉണ്ടായിരുന്ന ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ഇടപാടുകാർ, ഈ ബാങ്കിൽ നിലവിൽ ഉള്ളതും നേരത്തെ ഉണ്ടായിരുന്നതുമായ അംഗങ്ങൾ, ഈ എല്ലാ വിഭാഗത്തിൻ്റെയും പിന്തുണ ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. ഈ പിന്തുണയെല്ലാം ആണ് ബാങ്ക് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളരാൻ പ്രചോദനമായത്.
സാധാരണ സഹകരണ ബാങ്കുകൾക്കപ്പുറത്തുള്ള മികവുകളാണ് ചക്കിട്ടപ്പാറ സഹകരണ ബാങ്കിനുള്ളത്. ബാങ്കിലെത്തുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ലൈബ്രറി, ചെറുതും വലുതുമായ യോഗങ്ങൾ ചേരുന്നതിന് ശീതീകരിച്ച മീറ്റിംഗ് ഹാൾ, കൂടുതൽ ജനങ്ങളുടെ കൂട്ടായ്മകൾ ഉണ്ടാകുന്ന ചടങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ഹാൾ വേറെയുമുണ്ട്. ചക്കിട്ടപ്പാറയിലെത്തുന്ന അതിഥികൾക്ക് നൽകാൻ ആധുനിക രീതിയിലുള്ള നാല് എ സി റൂമുകൾ എല്ലാം ചേർന്ന് ബാങ്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഏവരെയും.
നമ്മുടെ പ്രദേശത്ത് നിന്ന് ഗൾഫ് മേഖലയിൽ ഒട്ടനവധി ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അവരാവശ്യപ്പെടുന്നുണ്ട്. പേരാമ്പ്രയിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിലേക്കും കോഴിക്കോട് വിമാനത്താവളത്തിലേക്കും തുല്യ ദൂരമാണ്. ഈ രണ്ട് സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഗൾഫ് മേഖലയിലേക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള പദ്ധതിയും ബാങ്ക് ആവിഷ്കരിച്ച് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ബാങ്ക് ജനറൽ ബോഡി എന്ന് പറയുന്നത് വളരെ ആഘോഷത്തോടെ ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ജനറൽ ബോഡികളിലായി ഏകദേശം അയ്യായിരത്തോളം ആൾക്കാർ ഓരോ ജനറൽ ബോഡിയിലും പങ്കെടുക്കാൻ എത്തിച്ചേരുകയും അവർക്കെല്ലാം ബാങ്കിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് എല്ലാവർക്കും നൽകുകയും യോഗത്തിൽ വളരെ വിശദമായി ജനറൽ ബോഡിയിൽ പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച നടക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും ബഹുജന പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് മുഴുവൻ ആൾക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് ബാങ്ക് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
പശ്ചിമഘട്ട മലനിരകൾക്ക് താഴെ പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമായ ചക്കിട്ടപ്പാറയിലേക്കും പ്രാന്തപ്രദേശങ്ങളിലേക്കും സ്വദേശീയരും വിദേശീയരുമായ സഞ്ചാരികളെ എത്തിക്കാനുള്ള ടൂറിസം പദ്ധതിയിലാണ് ബാങ്ക് ഇപ്പോൾ. ടൂറിസം, കാർഷികം, കായികം, വിദ്യാഭ്യാസം തുടങ്ങി വൈവിധ്യമാർന്ന മേഖലകളിൽ വിജയഗാഥകൾ സൃഷ്ടിച്ച് ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്ക് മുന്നേറുകയാണ്.
ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന മികവുമായി കേരള സംസ്ഥാന സഹകരണ ബാങ്ക്. നാൽപ്പത് ലക്ഷം രൂപ വരെ സ്വർണ്ണ വായ്പ, പത്ത് വർഷം കൊണ്ട് അടച്ചു തീർക്കാവുന്ന സമൃദ്ധി വായ്പ പത്ത് ലക്ഷം രൂപ വരെ, ഹൗസിംഗ് ലോൺ മുപ്പത് ലക്ഷം രൂപ, നാൽപ്പത് ലക്ഷം രൂപ മോർട്ട്ഗേജ് വായ്പ. എല്ലാ ബ്രാഞ്ചുകളിലും ലോക്കർ സൗകര്യം. കേരള സംസ്ഥാന സഹകരണ bank, Co-Bank Towers, Thiruvananthapuram.
Thank you ma'am.
നന്ദി.
അതെ അതെ.
വരൂ, കഴിക്കൂ.
എന്തെല്ലാം വിഭവങ്ങളാ! പക്ഷേ ഞാനീ ഒരു ഗ്ലാസ് ജ്യൂസിലൊതുങ്ങാം.
അതെന്താ ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ കഴിക്കേണ്ടത്?
അതല്ല മാം, ഞങ്ങൾ ഓയിലി ഫുഡ്സ് യൂസ് ചെയ്യാറില്ല. ആരോഗ്യം കൂടി നോക്കണ്ടേ?
ഓഹോ, അങ്ങനെയെങ്കിൽ നിങ്ങളിത് തീർച്ചയായും കഴിക്കണം. ഇതേ കേരാമൃത് കൊണ്ട് ഉണ്ടാക്കിയതാ. ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കില്ല. ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേരാമൃത്. No smoke, no sulphur. Gulf, U S, Canada തുടങ്ങി യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ വലിയ ഡിമാൻഡാണ് കേരാമൃതിന്. കേരളത്തിന്റെ പരിശുദ്ധി കേരാമൃത്.
കേരാമൃത് ഒരു കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് ഉൽപ്പന്നം.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്.
സേവനം പ്രവൃത്തിയിലൂടെ. സുതാര്യവും എളുപ്പവുമായുള്ള ലോൺ സൗകര്യം, നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചതും സൂപ്പർ ഗ്രേഡ് പദവിയുള്ളതുമായ ഒരു മാതൃകാ സഹകരണ ബാങ്ക്. ഹൗസ് ലോൺ, വാഹന ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ ഏതാവശ്യങ്ങൾക്കും അൻപത് ലക്ഷം രൂപ വരെ ലോൺ നൽകുന്നു.
ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ആകർഷകമായിട്ടുള്ള ഭവന വായ്പാ പദ്ധതി. ഞങ്ങൾക്ക് അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വായ്പ തന്നത് അല്ലേ?
അതും പതിനഞ്ച് വർഷത്തിനുള്ളിൽ തിരിച്ചടച്ചാൽ മതി. ഏത് വായ്പയും കൃത്യമായിട്ട് തിരിച്ചടച്ചാൽ പലിശ ഇളവും ലഭിക്കും.
ഏറ്റവും കൂടുതൽ ലാഭവിഹിതം നൽകുന്ന ഒരേയൊരു ബാങ്ക് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്.